Thrissur Pooram പഴയ പെരുമയോടെ തന്നെ നടത്തുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്ത സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഒരു ചെറിയ സംഘർഷം പോലുമില്ലാതെ Thrissur Pooram മനോഹരമായി നടത്തിയിരുന്നു. അത് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ ഹിതകരമല്ലാത്ത ചില സംഭവങ്ങളുണ്ടായി. പൂരം ജനങ്ങളുടെയും പൂരപ്രേമികളുടെയും അവകാശമാണ്. എന്നാൽ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാകൂ. അത് നിയമമാണ്. ഇതിൽ വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ കോടതിയെ വിഷയം ധരിപ്പിക്കുന്നതിൽ സാങ്കേതികമായി മാറ്റങ്ങൾ വരുത്തി പൂരം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യോഗം വിളിച്ചിരിക്കുന്നത്. സമാനമായി നാലോ അഞ്ചോ യോഗങ്ങൾ ഉണ്ടാകും. ജനങ്ങളുടെ ഉത്സവമായ പൂരത്തെ മാറ്റും. ഇക്കാര്യം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സംഘത്തെ തന്നെ അയച്ചു. Petroleum and explosive safety organisation വിദഗ്ധർ, സ്ഫോടക വസ്തുക്കളും ശബ്ദവും വെളിച്ചവും മറ്റുമായി ബന്ധപ്പെട്ട വിദഗ്ധർ എന്നിവരെയും കേന്ദ്രം അയച്ചിട്ടുണ്ട്, സുരേഷ് ഗോപി വ്യക്തമാക്കി. പൂരത്തിന് ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാകൂ. അത് നിയമമാണ്. എന്നാൽ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ അത് മാറണം. കോടതി ഈ വിഷയം ധരിപ്പിക്കുവാനും സാങ്കേതികപരമായ മാറ്റങ്ങൾ വരുത്തി പൂരം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യോഗങ്ങൾ നടക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ, കമ്മീഷണർ, ദേവസ്വം ഭാരവാഹികൾ എന്നിവരുടെ സംയുക്ത യോഗമാണ് തൃശൂരിൽ നടന്നത്. സുരക്ഷിതമായി സ്വരാജ് റൌണ്ടിൽ നിന്നും വെടിക്കെട്ട് കാണുന്നതിന് ഹൈക്കോടതിയുടെ അനുമതി തേടാൻ നിയമ ഭേദഗതി യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. വെടിക്കെട്ട് സംബന്ധിച്ച നിലവിലെ നിയമപരമായ തടസ്സങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. ജില്ലാ കളക്ടറും കമ്മീഷണറും കഴിഞ്ഞ വർഷങ്ങളിൽ വെടിക്കെട്ട് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. വെടിക്കെട്ട് പഴയ പോലെ ആസ്വദിക്കാൻ ആളുകൾക്ക് കഴിയണമെന്നാണ് യോഗത്തിൽ ഉയർന്ന പൊതുവികാരം. കഴിഞ്ഞ തവണത്തെ തൃശൂർ പൂരത്തിന്റെ വേദന താൻ അറിഞ്ഞതാണെന്ന് കോടതി പറയാത്ത കാര്യങ്ങൾ പോലും അരങ്ങേറിയെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. തൃശൂർ കളക്ടറേറ്റിൽ കേന്ദ്രമന്ത്രി വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിന് ശേഷം നടന്ന വാർത്താസമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അപകടരഹിതമായ അന്തരീക്ഷമുണ്ടെങ്കിൽ തൃശൂരിൽ ശിവകാശി മോഡലിന് ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിന് മുന്നോടിയായി തൃശൂരിലെ പടക്ക നിർമ്മാണശാലകൾ കേന്ദ്രമന്ത്രി സന്ദർശിച്ചിരുന്നു. തൃശൂർ പൂരത്തിന് പഴയകാല പൂരത്തിന്റെ പുനഃസ്ഥാപനമാണ് നടക്കുന്നതെന്നും അത് നവസ്ഥാപനമായിരിക്കുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. പൂരത്തിന്റെ നവനടത്തിപ്പിന് വേണ്ടിയുള്ള വിവരശേഖരണം നടത്തി. ബന്ധപ്പെട്ട വകുപ്പുകളുടെയും പ്രതിനിധികളുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. ഇതിനു മുന്നോടിയായി പടക്ക നിർമ്മാണശാലകളും സന്ദർശിച്ചിരുന്നു എന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. ജനരോക്ഷം ഒഴിവാക്കിയുള്ള നവനടത്തിപ്പായിരിക്കും ഇനിയുള്ള Thrissur Pooram. കഴിഞ്ഞ തൃശൂർ പൂരത്തിന്റെ വേദന താനും നേരിട്ടറിഞ്ഞതാണ്. അത് പരിഹരിക്കാൻ വന്നപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ട് നേരിട്ട് തന്നെ കണ്ടതുമാണ്. കോടതി പറയാത്ത കാര്യങ്ങൾ പോലും അരങ്ങേറി. അപകടരഹിതമായ അന്തരീക്ഷമുണ്ടെങ്കിൽ തൃശൂരിൽ ശിവകാശി മോഡൽ തന്നെ ശ്രമിക്കും. ഇന്റർനാഷണൽ ടൂറിസത്തിന് സാധ്യമായ പശ്ചാത്തലം ഇവിടെ ഒരുങ്ങേണ്ടതുണ്ട്. ഒരു പെർഫെക്ട് പൂരം, അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള പൂരം, പഴയകാല പൂരത്തിന്റെ പുനഃസ്ഥാപനമാണ് ഇനി നടക്കുകയെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പൂരം പോലീസിന്റെ അമിത നിയന്ത്രണങ്ങൾ മൂലം വലിയ വിവാദമായിരുന്നു. തുടർന്ന് പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെ സ്ഥലം മാറ്റുകയും ചെയ്തു. കമ്മീഷണർ പൂരക്കാരെ തടയുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തുവന്ന സാഹചര്യത്തിലായിരുന്നു അന്ന് നടപടി. News desk, Keralakaumudi.